അയ്യോ പൊളിക്കല്ലേ പൊളിക്കല്ലേ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. നിങ്ങൾ ഈ നശിപ്പിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? നാളെ ഒരു വലിയ സ്മാരകമാവേണ്ട സാധനമായിരുന്നു നിങ്ങൾ ഈ നശിപ്പിച്ച് കളഞ്ഞത്. ശിവ ശിവ, ഇതെങ്ങനെ ക്ഷമിക്കും? ഒരു മനുഷ്യനെ സ്വസ്ഥമായി സമാധിയാവാൻ പോലും സമ്മതിക്കൂലല്ലേ? എന്തൊരു കഷ്ടമാണ്. ഗോപൻ സ്വാമിയെ അവിടെ എട്ടായി മടക്കി കയറ്റിയ പാട് ആ രണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും മാത്രം അറിയാം.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ. ഈ കേസെല്ലാകെ കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഈ പ്രയാസമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? പുറത്തെടുത്തവർക്ക് ഇത് വല്ലോ അറിയണോ? ഒന്നും അറിയണ്ടല്ലോ.
അവർ നാലുപേര് കൂടി തീരുമാനിച്ചുള്ള സമാധിയാണ്. അപ്പോൾ അത് നമുക്ക് നൂറ് ശതമാനം അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇതിലൊരു വാർഡ് മെമ്പറോ ഒരു ഡോക്ടറെ വിളിച്ചാൽ അല്ലെങ്കിൽ അയൽവക്കക്കാരെന്നുള്ള തൊട്ട അയൽവാസിയാണ് ഞാൻ.
നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും അല്ല അണ്ണ. എന്തൊക്കെ പാടാണെന്നറിയോ? വെറുതെ അവിടെ സമാധിയാക്കിയതല്ല. ഭസ്മം, കർപ്പൂരം, കുന്തിരിക്കം, ചന്ദനം, അങ്ങനെ ഏഴോളം സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് തലവരെ മൂടി വച്ചാണ് സമാധിയാക്കുന്നത്. വെറുതെയല്ല, പോരാഞ്ഞിട്ട് സ്വാമിയെ കാവി ഉടുപ്പിച്ച് രുദ്രാക്ഷം വരെ ധരിപ്പിച്ചാണ് അവിടെ ഇരുത്തിയത്. അറിയോ ഇതൊക്കെ? അറിഞ്ഞിട്ടാണോ അണ്ണൻ ഇതൊക്കെ സംസാരിക്കുന്നത്? അണ്ണൻ പറയുന്നത് കേട്ടാ തോന്നും വെറുതെ എട്ടായിട്ട് മടക്കി അവിടെ വച്ചിരിക്കുകയാണെന്ന്. അങ്ങനെയൊന്നും അല്ല, ഇതിന് നല്ല ചെലവുണ്ട്.
മറ്റു ഭസ്മവും കർപ്പൂരവും പുരണ്ടവരുടവും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇതിനകത്ത് മൊത്തം ഭസ്മമായിരുന്നു.
ഭസ്മം.
അത് മാത്രോ, മൂന്ന് നേരം കുളിച്ച് ശുദ്ധിയായി വന്ന് മോൻ സ്വാമി അവിടെ പൂജയും നടത്തി. ഇന്ന് രാവിലെയും കൂടി മൂത്ത സ്വാമി അവിടെ വന്ന് പൂജ ചെയ്തതേ ഉള്ളൂ. സംശയമുണ്ടോ? ഒന്ന് കണ്ടു നോക്ക്. കൈകൂപ്പി ഇരുന്ന് കാണണം കേട്ടോ. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ചിരുന്ന് കാണണം.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
ഹാ, ഇങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ. ഇത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഗോപൻ സ്വാമിയെ സമാധിയിലേക്ക് ആ മക്കൾ എത്തിച്ചത്. നിങ്ങൾക്കിത് വല്ലോ അറിയോ? വെറുതെ ഹിന്ദു ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വ്രണപ്പെടുത്താൻ നടക്കുന്നവരല്ലേ നിങ്ങൾ? നിങ്ങളോടൊക്കെ സമാധി ദൈവങ്ങൾ ചോദിക്കും, നോക്കിക്കോ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇങ്ങനെയൊക്കെ സ്വാമിയുടെ കുഴിയിൽ ശിഷ് സ്വാമിയുടെ സമാധിയിൽ ചെയ്ത മക്കൾ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും നോക്കിയിരിക്കുക? ഇങ്ങനെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടി കാണുമല്ലോ അല്ലേ? അയൽവക്കത്തെ ഒരു ചേട്ടനോട് നമുക്ക് കാര്യം ചോദിച്ചാലോ?
ഒരിക്കൽ മൂത്രം ഒഴിച്ച് തുണി മാറ്റി രണ്ടാമത് മൂത്രം ഒഴിക്കാൻ പോയപ്പോഴും ഇത് വഴക്ക് പറഞ്ഞ മൂത്ത മോൻ വഴക്ക് പറഞ്ഞത് ഇപ്പം എപ്പോഴും മൂത്രം ഒഴിച്ച് തുണി മാറ്റണമെന്നൊക്കെ ചോദിച്ചതൊക്കെ അയൽവക്കക്കാർ ചാനലുകാർ കൊടുത്തല്ലോ. പിന്നെ ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അയ്യോ, ഇതൊക്കെ ചുമ്മാ, ഏ ചുമ്മാ ഇങ്ങനെയൊന്നുമല്ല, അസൂയൊക്കെ പറയുന്നില്ലേ ഇതൊക്കെ. ശുദ്ധിയോടും വൃത്തിയോടും ജീവിക്കുന്ന ആളുകളെ പോലും സമാധിയാക്കാൻ കെൽപ്പുള്ള, സ്ലാബിൽ അടയ്ക്കാൻ കെൽപ്പുള്ള ഒരു സ്വാമി കുടുംബത്തിനോടുള്ള അസൂയ, വെറും അസൂയ. സാധാരണ പണിയെടുത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കൊക്കെ ഇങ്ങനെ സ്വാമി കുടുംബങ്ങളോട് തോന്നുന്ന ഒരു സാധാരണ അസൂയാണിതൊക്കെ. ഇവർക്കൊന്നും സമാധിയാവാൻ പറ്റൂലല്ലോ. ഏത് മൂന്ന് നേരം പൂജ, ഭസ്മം, ഇതൊന്നും അവർക്ക് പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുള്ള അസൂയുണ്ടോ. നിങ്ങളിതൊന്നും വിശ്വസിക്കല്ലേ.
ഇന്ന് കണ്ട നാളത്തെ സന്യാസി അല്ല ഇത്. പതിനാറ് വയസ്സ് മുതൽ അച്ഛൻ സന്യാസി യോഗത്തിലേക്ക് പോയ ആളാണ്.
അതെ, കുടുംബസമേതം അവർ വലിയ പുള്ളികളാണ്. ഒരു സാധാരണ സമാധിയെ എന്തിനാണ് ഇത്രയും വിഷയമാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, ഒരു സ്വാഭാവിക മരണമെന്നവർ പറഞ്ഞിട്ടുമുണ്ട്. ഇനി എന്താണ് ഇതിന്റെ പേരിൽ പ്രശ്നം? അല്ല, എന്റെ സംശയമാണ്, സാധാരണ ഒരു ചോദ്യം, നിങ്ങളുടെ നാട്ടിലൊക്കെ ആളുകൾ മരിക്കാറില്ലേ? ഉണ്ടല്ലോ. പക്ഷെ ഇവിടെയൊക്കെ ഞങ്ങൾ സമാധി എന്നാണ് പറയുന്നത്, മരിച്ചു എന്നിവിടെ ആരും പറയാറില്ല. എന്നിട്ടിപ്പോ എന്തായി? കണ്ടാ, നിങ്ങൾ കുഴിച്ചിടും, ഞങ്ങൾ സമാധിയാക്കും.
നിർത്ത് നിർത്ത്, കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ.
ഏത്? ഇത് വെറൈറ്റി അല്ലേ? ആണ്.
ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. ഞാൻ ഇറങ്ങ.